വിദ്യാസാഗർ ഗുരുകുലം സ്കൂൾ, കൊണ്ടയൂർ. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതിയിൽ പഞ്ചാംഗ ശിക്ഷണാടിസ്ഥാനത്തിലുള്ള വ്യത്യസ്തമായ പാഠ്യക്രമം, മിതമായ ഫീസ്, വാഹന സൗകര്യം, സർക്കാരിന്റെ എല്ലാവിധ ഗ്രാന്റുകളും. വിദ്യാസാഗർ ഗുരുകുലം സ്കൂൾ, കൊണ്ടയൂർ.
വേലൂരിൻ്റെ കുട്ടിക്കൂട്ടത്തിന് കഞ്ചാവും മയക്കുമരുന്നുമല്ല ലഹരി. പ്രസിദ്ധമായ കുതിരവേലയും കുതിര നിർമ്മാണവുമാണ്. കുതിര നിർമ്മാണവുമായി വേനലവധി ആഘോഷിക്കുകയാണ് വേലൂരിലെ കുട്ടിക്കൂട്ടം.
വേലൂർ മണിമലർക്കാവ് ക്ഷേത്ര പരിസരത്തുള്ള കുട്ടികളാണ് തങ്ങൾ കണ്ടും കേട്ടുമറിഞ്ഞ കുതിരവേലയെ പുനരാവിഷ്കരിക്കുന്നത്. 2 ദശാബ്ദങ്ങൾക്ക് മുൻപ് വരെ നാട്ടിൻപുറങ്ങളിൽ കണ്ടുവന്നിരുന്ന കുട്ടികളുടെ അവധിക്കാലമാണ് ഇവിടെ വന്നാൽ കാണാനാവുക. തലയാട്ടുന്ന അമ്പലക്കുതിരയും തിരിയുന്ന കുതിരകളും നിർമ്മിക്കാൻ ഇവരുപയോഗിച്ചത് കുപ്പി, സൈക്കിൾ ചക്രങ്ങൾ, ചട്ടകൾ, തുണി തുടങ്ങിയ പാഴ്വസ്തുക്കളാണ്. ആറോളം കുതിരകളുടെ നിർമ്മാണം ഇതിനകം പൂർത്തിയായി. വേലയ്ക്കെന്ന പോലെ എഴുന്നള്ളിപ്പും മറ്റും പുനരാവിഷ്കരിച്ചും കുതിരകളുടെ നിർമ്മാണത്തിലൂടെ കുട്ടികളുടെ തച്ചുവൈദഗ്ധ്യവും തെളിയിക്കപ്പെട്ടിരിക്കുകയാണിവിടെ. കിട്ടിയ സമയം ഗെയിം കളിച്ചും ലഹരിക്കടിമകളായും സമയം നീക്കുന്ന കാലഘട്ടത്തിലാണ് യുവകലാ സമിതിയിലെ 15-ഓളം വരുന്ന കുട്ടിക്കൂട്ടത്തിന്റെ വേറിട്ട ഈ നേരം പോക്ക്. VCV news, Velur.